പ്രിയപ്പെട്ടവരെ, GC media ഇതിന് തൊട്ടു മുമ്പുള്ള ലേഖനത്തിൽ പ്രതിപാദിച്ച ഏക വിഷയം കത്തോലിക്കാ സഭയിൽ പുരോഹിതനായിരിക്കെ തൻ്റെ മാതൃസഭയ്ക്ക് വേണ്ടി ധീരതയോടെ പ്രവാചകന്റെ ദൗത്യത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതനെ പറ്റിയായിരുന്നു. ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛനെ പറ്റിയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്നിവിടെ കൈകാര്യം ചെയ്യുന്നത് മറ്റൊരു പുരോഹിതനെ പറ്റിയാണ്. ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ്റെ പകുതിയോളം മാത്രം പ്രായമുള്ള ഒരു യുവവൈദികനെ പറ്റി. എന്നാൽ ഈ രണ്ട് വ്യക്തികളും തമ്മിൽ ധാരാളം വ്യത്യാസങ്ങളുണ്ട്. സീറോ മലബാർ സഭയിലെ 10,000-ത്തോളം വരുന്ന വൈദികരിൽ ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ വ്യത്യസ്തനായി നിലകൊള്ളുമ്പോൾ, സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈശോയുടെ പൗരോഹിത്യം സ്വീകരിച്ച് സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന അനേകം വൈദിക വേഷധാരികളുടെ പ്രതിനിധി മാത്രമായ ഒരു യുവ വൈദികനെ പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച മഞ്ഞപ്ര മാസ്ലീവ ഫൊറോന ദേവാലയത്തിൽ ദിവ്യബലി മധ്യേ അറിയിപ്പുകളുടെ സമയത്ത് ബഹുമാനപ്പെട്ട വികാരിച്ചൻ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് അതിരൂപത കാര്യാലയത്തിൽ നിന്നെത്തിയ വിവരങ്ങൾ ദൈവജനവുമായി പങ്കുവയ്ക്കുന്ന വേളയിൽ അതേ ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫ് പോഴോലിപ്പറമ്പിൽ വികാരിച്ചൻ ഉപയോഗിച്ചിരുന്ന മൈക്ക് ഓഫ് ചെയ്യുകയും ഇതൊന്നും വായിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തു അത്രേ. ഒരു ദേവാലയത്തിലും പതിവില്ലാത്ത ഈ കാഴ്ച കണ്ട ദൈവജനം വികാരിയച്ഛനെ അത് വായിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞതായി ആ ദേവാലയത്തിൽ തിരുക്കർമ്മത്തിൽ സംബന്ധിച്ച വ്യക്തികൾ പറഞ്ഞതായി അറിയുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വേറിട്ട ഉദാഹരണമാണ് മഞ്ഞപ്ര ദേവാലയത്തിൻ്റെ അൾത്താരയിൽ ദൈവജനം സാക്ഷ്യം വഹിച്ചത്. ഒരു പാത്രത്തിൽ വേവുന്ന അരിയുടെ പാകം അറിയുവാൻ ഒരു അരിമണി മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതിയാവുമല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വിമത വൈദികരുടെ പ്രതിനിധി മാത്രമാണ് തൻ്റെ വികാരിയച്ഛൻ്റെ മൈക്ക് ഓഫ് ചെയ്യുക എന്ന വിവേകരഹിതമായ പെരുമാറ്റത്തിലൂടെ ഈ യുവവൈദികൻ കാണിച്ചിരിക്കുന്നത്. സാധാരണ അവസരങ്ങളിലാണെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ പക്വതയില്ലാത്ത പ്രവൃത്തിയെന്ന് നാം വിലയിരുത്തി തള്ളിക്കളയുമായിരുന്നു. എന്നാൽ ഇവിടെ ഈ പ്രവൃത്തി ചെയ്ത യുവാവ് കത്തോലിക്കാ സഭയിൽ ഒരു പുരോഹിതനാണ് എന്നുള്ളത് ഈ ഹീനമായ പ്രവൃത്തിയുടെ ഗൗരവം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്.
കത്തോലിക്കാ സഭയിൽ ഒരു വ്യക്തി പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുന്നത് ഈശോ ഈ ഭൂമിയിൽ നിർവഹിച്ച കാര്യങ്ങൾ അഥവാ ദൈവകൃപയുടെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിന് വേണ്ടിയാണല്ലോ. അങ്ങനെയുള്ള ഒരു വ്യക്തി പെരുമാറേണ്ട രീതികൾ എപ്രകാരമെന്ന് നന്നായി പരിശീലനം കൊടുത്തതിന് ശേഷം പൗരോഹിത്യ ശുശ്രൂഷയിൽ മുന്നേറുവാനുള്ള യോഗ്യത ഈ വ്യക്തിക്കുണ്ട് എന്നുള്ള അധികാരികളുടെ നിഗമനത്തിന് ശേഷമാണ് തിരുപ്പട്ട ശുശ്രൂഷയിലൂടെ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആത്യന്തികമായി അനുസരണം എന്ന വലിയ ഗുണമാണ് പുരോഹിതന് മുമ്പിൽ സർവശ്രേഷ്ഠമായി നിൽക്കുന്നത്. അതിനടിസ്ഥാനമായി നിൽക്കുന്നതാവട്ടെ ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് അനുസരണം എന്നുള്ള ഈശോയുടെ തന്നെ തിരുവചനവും. ബലിയർപ്പിക്കുന്ന അൾത്താര നമ്മുടെ കർത്താവിൻ്റെ കബറിടമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. അവിടെ വികാരിയച്ഛന് സംസാരിക്കുവാനുള്ള മൈക്ക് ഓഫ് ചെയ്യുന്നതിലൂടെ തൻ്റെ മേലധികാരിയെ പ്രവർത്തിക്കുവാൻ അനുവദിക്കാതിരിക്കുക എന്ന യാതൊരു അർഹതയുമില്ലാത്ത തോന്നിവാസമാണ് ജെഫ് എന്ന യുവാവ് കാണിച്ചത്. തെറ്റുപറ്റുക എന്നുള്ളത് മാനുഷികമാണ്, അത് പൊറുക്കുക എന്നുള്ളത് ദൈവികവും. എന്നാൽ ദൈവികമായ അർത്ഥത്തിൽ ഒരു തെറ്റ് പൊറുക്കപ്പെടണമെങ്കിൽ ആ തെറ്റ് ചെയ്ത ആൾക്ക് അതിനുള്ള മനസ്താപവും അത്യന്താപേക്ഷിതമാണല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ മേലധികാരിയെ ധിക്കരിച്ച് പ്രവർത്തിച്ച ജെഫിനോടായി ചില ചിന്തകൾ പങ്കുവെക്കുവാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വികാരിയച്ഛൻ മൈക്കിലൂടെ പറയുന്നത് കേൾക്കുമ്പോൾ ആ മൈക്ക് ഓഫ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പായി അതിന് പ്രേരിപ്പിക്കുന്ന ചിന്ത എവിടുന്നാണ് തനിക്ക് ലഭിച്ചത് എന്ന് ജെഫ് ആത്മശോധന ചെയ്യണം. തീർച്ചയായും അനുസരണക്കേടിന് പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നല്ല എന്നെല്ലാവർക്കും അറിയാം. സഭാവിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടോ തെറ്റിദ്ധാരണയുടെ പുറത്തോ നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ജെഫിന് ഇല്ലാത്തൊരു കാര്യം സംഭവിക്കുമ്പോൾ അത് തെറ്റായാലും കുഴപ്പമില്ല, നടക്കട്ടെ എന്ന് ജെഫിന്റെ ചിന്തയിലേക്ക് ഉപദേശം കൊടുത്തത് ദുരാത്മാവാണ് എന്ന് ജെഫ് തിരിച്ചറിയുന്നിടത്ത് ആ തെറ്റിന് മാപ്പ് കൊടുക്കുവാൻ ദൈവജനം എന്നുള്ള നിലയിൽ നമ്മൾ തയ്യാറാണ്. തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് മനസ്താപിച്ച് ആ വികാരിയച്ഛനോട് മാപ്പ് ചോദിക്കുക എന്നുള്ളത് ജെഫിന്റെ കടമയുമാണ്. ജെഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അവസരമാണ് ദൈവം നൽകിയിരിക്കുന്നത്. വിമത വൈദികൻ എന്ന തലത്തിൽ നിന്ന് വിശുദ്ധ വൈദികൻ എന്ന തലത്തിലേക്ക് വളരുവാനുള്ള ഒരു വിളിയാണ് ഈ തെറ്റിലൂടെ ജെഫിന് ലഭിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം GC media പുറത്തുവിട്ട മറ്റൊരു വീഡിയോ ആയിരുന്നു ഹൊസൂർ രൂപതയിലെ അധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ പോഴോളിപ്പറമ്പിൽ പിതാവിൻ്റെ പുരോഹിതരെ പറ്റിയുള്ള ഒരു സന്ദേശം.
അതീവ കൃത്യമായ ഒരു ചെറിയ സന്ദേശത്തിലൂടെ പിതാവ് പറഞ്ഞു വെച്ചു, ഞങ്ങൾ പുരോഹിതന്മാർ സാധാരണ വ്യക്തികൾ മാത്രമാണ്. ഞങ്ങൾക്ക് ലഭിച്ച ശുശ്രൂഷ പൗരോഹിത്യം ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഞങ്ങളിൽ ദൈവികമായ യാതൊന്നും കാണേണ്ടതില്ല എന്നും സാധാരണ മനുഷ്യരെ പോലെ തന്നെ പറയുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമായി വിളിക്കപ്പെട്ടവരാണ് ഓരോ പുരോഹിതനും എന്ന് പോഴലിപ്പറമ്പിൽ പിതാവ് തൻ്റെ സന്ദേശത്തിലൂടെ ദൈവജനത്തിന് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ദിവസങ്ങൾക്കിപ്പുറം അതേ കുടുംബ പേരുമായി ജെഫ് എന്ന് പറയുന്ന മറ്റൊരു പുരോഹിതൻ ദൈവജനത്തിൻ്റെ മുമ്പിൽ അവരെ അന്താളിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും നടത്തിയിരിക്കുകയാണ്. താൻ ചെയ്യുന്നത് എന്തോ ഒരു വലിയ കാര്യമാണെന്നുള്ള തെറ്റായ ചിന്തയാണ് ജെഫിനെ ഈ കടന്ന കൈ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. ജെഫ് ഒറ്റയ്ക്കല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത ചൂളയിൽ ചുട്ടെടുത്ത പുരോഹിതരുടെ പ്രതീകം മാത്രമാണ് ജെഫ് എന്ന ദൈവജനത്തിന് നന്നായി അറിയാം. ഈ രീതിയിലുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും നിങ്ങളെ എങ്ങോട്ടേക്കാണ് എത്തിക്കുക? ഈ അതിരൂപതയെ എങ്ങോട്ടേക്കാണ് നിങ്ങൾ നയിക്കുക? നിങ്ങൾ സ്വയം വിചിന്തനം ചെയ്തേ പറ്റുകയുള്ളൂ. നിങ്ങൾ മാറിയേ തീരുകയുള്ളൂ. കാരണം നിങ്ങൾ ജീവിതം സമർപ്പിച്ചത് ക്രൂശിതനായ കർത്താവിന് വേണ്ടിയായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇഷ്ടം ഒന്നുമല്ലായിരുന്നു. രക്തം വിയർത്തപ്പോഴും അവൻ പ്രാർത്ഥിച്ചത് എൻ്റെ ഹിതമല്ല നിന്റെ തിരുഹിതമാണ് നിറവേറേണ്ടത് എന്നാണല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് ഒരു പ്രത്യേക അപേക്ഷ കൂടി മുന്നോട്ട് വയ്ക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തെറ്റിദ്ധാരണകളുടെ ചെളിക്കുണ്ടിൽ വീണ് എഴുന്നേൽക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നവരാണ് ഈ അതിരൂപതയിലെ ഭൂരിഭാഗം വൈദികരും. ഈ ചെളിക്കുണ്ടിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിച്ച് പൗരോഹിത്യത്തിൻ്റെ ഉദാത്തമായ വഴികളിലൂടെ അവർക്ക് നടന്ന് മുന്നേറുവാനുള്ള അവസരങ്ങൾ കൊടുത്തേ മതിയാവുകയുള്ളൂ. അവരെ ഓരോരുത്തരായി കാണുകയും അവരുമായി സംസാരിക്കുകയും താല്പര്യമുള്ളവർക്ക് ഹ്രസ്വകാലത്തേക്കാണെങ്കിലും ഈശോയെ പരിചയമില്ലാത്തവർക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കുവാനുള്ള അവസരങ്ങൾ നൽകുകയും ചെയ്യുക. ഭാരതത്തിലെ വിശാലമായ മിഷണറി പ്രദേശങ്ങളിലേക്ക് അവരെ അയക്കുക. അങ്ങനെ ഒരു മാറ്റം അവർക്ക് ആവശ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം ഷംഷാബാദ് രൂപതയുടെ അധ്യക്ഷനായി ചുമതലയേറ്റ അവസരത്തിൽ അഭിവന്ദ്യ പ്രിൻസ് പാണങ്ങാടൻ പിതാവ് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യയിലെ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രൂപതയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വലിയ രൂപത എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് ഈശോയെപ്പറ്റി കേൾക്കാത്ത ഏറ്റവും അധികം ജനങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രദേശമെന്നാണ്.
ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു വലിയ സമൂഹം നമ്മുടെ രാജ്യത്തുള്ളപ്പോൾ അവർക്ക് ഈശോയെ പകർന്നു നൽകുവാൻ നമ്മുടെ വൈദികർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിലൂടെ അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ സഞ്ചരിച്ച് അവർ അറിഞ്ഞോ അറിയാതെയോ അകപ്പെട്ടിരിക്കുന്ന ഈ വിമത കെണികളിൽ നിന്ന് രക്ഷപ്പെടട്ടെ. അവരുടെ പൗരോഹിത്യം സ്വാർത്ഥകമാകട്ടെ. അതിലൂടെ തിരുസഭ വിജയിക്കട്ടെ. ഷംഷാബാദ് പോലെ മറ്റനേകം മിഷൻ രൂപതകളും സീറോ മലബാർ സഭയ്ക്കുണ്ടല്ലോ. ഈ രൂപതകളിൽ ശുശ്രൂഷ ചെയ്യുവാനായി നമ്മുടെ വൈദികർ നിയോഗിക്കപ്പെടണം. അത് വിമത പ്രവർത്തനങ്ങളുടെ ഹരാളഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവർക്ക് സഹായകമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തീരുമാനങ്ങളെല്ലാം എളുപ്പത്തിലാവട്ടെ. സഭ അതിവേഗം സഞ്ചരിക്കട്ടെ.